ഇന്ന് ഒരു ദിവസം തന്നെ കൈ നോക്കുന്ന ആളുകളുടെ കയ്യിൽ മാറി മാറി കൈ നോക്കാൻ പോവാണ്. അവർ സത്യമാണോ കള്ളമാണോ, അതുപോലെ തന്നെ അവരുടെ ഏറ്റവും വലിയ ഉടായ്പും കൂടെ കണ്ടുപിടിച്ച വീഡിയോ ആണത്. ഞാനും ഗേൾഫ്രണ്ടും പണ്ട് കറങ്ങാൻ പോണ സമയത്ത് ഇതുപോലെ കൈ നോക്കുന്ന ആളിനെ കണ്ടിട്ട് അറിയാണ്ടൊന്ന് കൈ നോക്കി. ആദ്യം രണ്ട് മൂന്ന് നല്ല കാര്യങ്ങൾ പറഞ്ഞ് പിന്നെ കല്യാണം നടക്കില്ല, ഒരു ദോഷം നിങ്ങൾക്കുണ്ട്, ഇത് ചെയ്താൽ മാത്രം നടക്കുള്ളൂ എന്ന് പറഞ്ഞ് ഞങ്ങളുടെ കയ്യിൽ നിന്ന് 1500 രൂപ വാങ്ങിച്ച് പറ്റിച്ചു. ഏകദേശം ഇതേ ഡയലോഗ് പറഞ്ഞ് എൻ്റെ കൂട്ടുകാരൻ്റെ കയ്യിൽ നിന്ന് 2000-ഉം പറ്റിച്ചു. അതുകൊണ്ട് ഞാനിന്ന് ഒരുപാട് ആളുകളുടെ കയ്യിൽ നിന്ന് കൈ നോക്കിയിട്ട് എല്ലാവരും ഒരുപോലെയാണ് പറയണത് നോക്കാം. ആദ്യം ഈ അമ്മൻ്റെ കയ്യിലാണ് കൈ നോക്കാനിരിക്കുന്നത്. ആദ്യമൊക്കെ കുറച്ച് സത്യം പറഞ്ഞെങ്കിലും പിന്നെ കുറച്ച് കഴിയുമ്പോഴേക്കും എനിക്ക് പാമ്പിൻ്റെ ദോഷമുണ്ട്, ഇത് ഞങ്ങളുടെ പൂജ ചെയ്തില്ലെങ്കിൽ ശരിയാവില്ല, പൈസ എന്നാൽ റെഡിയാക്കി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ നിന്ന് എണീറ്റിട്ട് അടുത്ത ചേച്ചിൻ്റെ അടുത്ത് പോയിരിക്കുകയാണ് കൈ നോക്കാൻ. ഈ ചേച്ചിയും പറഞ്ഞ് പറഞ്ഞ് അവസാനം എത്തുമ്പോഴേക്കും ചെറിയൊരു ദോഷമുള്ളൂ, 700 രൂപ എൻ്റെ ഒരു സാധനം വാങ്ങിച്ച് നിന്റെ ദോഷം മാറും അത്രേ. അങ്ങനെ എന്താണെന്നറിയാൻ പൈസയും കൊടുത്ത് ആ സാധനം വാങ്ങിച്ച് രണ്ട് കാലിക്കും ആക്കി തലയിലും ആക്കി ബാക്കോട്ട് എറിഞ്ഞു. അപ്പോൾ പറയാണ് ഇനി മുതൽ നീ ജീവിതത്തിൽ രക്ഷപ്പെട്ടു അത്രേ. ആ ബെസ്റ്റ്, ശരി ചേച്ചി എന്ന് പറഞ്ഞ് ഞാനിപ്പോൾ അവിടെ നിന്ന് എണീറ്റുണ്ട്. പിന്നെ ഈ ഒരു അമ്മൻ്റെ അടുത്ത് പോയിരുന്നിട്ട് കയ്യിൽ ഇതുപോലൊരു സാധനം പിടിച്ചിട്ട് ഒറ്റ ഇടല്. ശേഷം രണ്ടും വന്നോ നാലും വന്നോ, ആ നിനക്ക് ദോഷമാണ് അത്രേ. എനിക്കാണെങ്കിൽ ഇത് കേട്ടിട്ട് ചിരി പിടിച്ചു നിർത്താനേ കഴിയുന്നില്ല. അത് കഴിഞ്ഞ് ഈ കാണുന്ന കോലും കയ്യിൽ തന്ന് നീ നല്ല മനസ്സോടെ ഒരു 1000 രൂപ അവിടെ വെക്കും, നിന്റെ പ്രശ്നം ഇപ്പം പരിഹരിച്ചു തരാത്രേ. അമ്മ കയ്യിൽ 5 പൈസയില്ല, ഇനി വരുമ്പോൾ നമുക്ക് ദോഷം തീർക്കാന്ന് പറഞ്ഞിട്ട് ഞാനിപ്പോൾ അവിടെ നിന്ന് എണീക്കുകയാണ്. ഇന്നത്തോടെ ഒരു കാര്യം തീരുമാനിച്ചു, ഇനി ഇതുപോലെ കൈ നോക്കലും പശുശാസ്ത്രമായിട്ട് ഈ വഴിക്കില്ല എന്ന് പറഞ്ഞ് എണീറ്റ് പോവുകയാണ്. ഇതെന്നൊക്കെ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഇതിലൊക്കെ പോയിട്ട് നിങ്ങളുടെ സന്തോഷവും പണവും ഒന്നും കളയണ്ട. അപ്പോൾ വേറെ വ്യത്യസ്തമാർന്ന വീഡിയോ ആയിട്ട് വരാം.